നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. അംബാനിയുടെ മകന്റെ വിവാഹത്തിന് ജാംനഗർ വിമാനത്താവളം പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ച് മോദി സർക്കാർ. Bill Gates, Mark Zuckerberg, Rihanna, Ivanka Trump തുടങ്ങിയ ആഗോള വമ്പന്മാരെയും നിരവധി മുൻ പ്രധാനമന്ത്രിമാരെയും മൂന്ന് ദിവസത്തെ വിവാഹത്തിന് സ്വാഗതം ചെയ്യാൻ വേണ്ടിയാണ് അംബാനി വ്യാപാരി കുടുംബങ്ങൾക്ക് ജാംനഗർ വിമാനത്താവളം അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായത്. വിമാനത്താവളത്തിന് മാർച്ച് അഞ്ച് വരെ അന്താരാഷ്ട്ര വിമാനങ്ങളെ സ്വാഗതം ചെയ്യാമെന്ന് എയർപോർട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിമാനത്താവളത്തിൽ കസ്റ്റം, ഇമിഗ്രേഷൻ, ക്വാറന്റൈൻ സൗകര്യം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ മന്ത്രാലയവും ധനമന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ജാംനഗർ ഒരു പ്രതിരോധ വിമാനത്താവളമാണ്. അവിടെ വാണിജ്യ വിമാനങ്ങൾക്ക് ഇതിനകം തന്നെ അനുമതി നൽകിയിട്ടുണ്ട്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇതിനായി ഒരു പാസഞ്ചർ ടെർമിനൽ കെട്ടിടം നിർമ്മിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും ശതകോടീശ്വരനായ മുകേഷ് അംബാനിയുടെ ഇളയ മകന്റെ പ്രത്യേക വിവാഹാഘോഷങ്ങൾക്കായി I A F അതിന്റെ സെൻസിറ്റീവ് സാങ്കേതിക മേഖലയിലേക്കും പ്രവേശനം അനുവദിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani, Saudi അരാംകോയുടെ chairperson Yasir Al Rumayyan, Disney C E O Bob Iger, American ശതകോടീശ്വരനും വ്യവസായിയും ആഗോള നിക്ഷേപക മാനേജ്മെന്റ് സ്ഥാപനവുമായ ബ്ലാക്ക് റോക്ക് ലാറി ഫിങ്കിന്റെ ചെയർമാനുമായ ബോബ് ഇഗർ, മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാങ്ക ട്രംപ്, ഭൂട്ടാൻ രാജാവ് ജിഗ്മെ കേസർ നാംഗ്യേൽ വാങ്ചക്, മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി കെവിൻ റൂഡ്, കാനഡ മുൻ പ്രധാനമന്ത്രി സ്റ്റീഫൻ ഹാർപ്പർ എന്നിവരും വിവാഹത്തിന് പങ്കെടുക്കുന്നവരുടെ പട്ടികയിലുണ്ട്. അതേസമയം അതിഥികളുടെ വൻതോതിലുള്ള വരവിന്റെ തയ്യാറെടുപ്പിനായി എ എ ഐ അതിന്റെ പാസഞ്ചർ കെട്ടിടത്തിന്റെ വലിപ്പം നാനൂറ്റി എഴുപത്തിയഞ്ച് ചതുരശ്ര മീറ്ററിൽ നിന്ന് തൊള്ളായിരം ചതുരശ്ര മീറ്ററായി വിപുലീകരിച്ചു. തിരക്കുള്ള സമയങ്ങളിൽ മുന്നൂറ്റി അറുപത് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ഇത് അനുവദിച്ചു എന്നും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ വ്യോമസേനയും എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിലെ ടോയ്ലറ്റുകൾ നവീകരിക്കുകയും പെയിന്റിങ്ങുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും മോദി അംബാനി അവിശുദ്ധ ബന്ധത്തിന്റെ തീവ്രതയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോദി സർക്കാർ അംബാനിയുടെ കാൽച്ചുവട്ടിലാണ്, അല്ലെങ്കിൽ അംബാനി നിർദ്ദേശിച്ചാൽ രാജ്യത്ത് എന്തും സാധ്യമാക്കുമെന്നതാണ് സത്യം. രാജ്യം അംബാനിയുടെ കാൽക്കീഴിലാണ് എന്നതുകൂടിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കർഷകരും സാധാരണക്കാരും തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ തെരുവിലിറങ്ങുമ്പോൾ അതിനൊരു പോംവഴി കണ്ടെത്താൻ ഇന്ന് വരെ കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തന്ത്രപ്രധാനമായ ഒരിടം ഇങ്ങനെ തീരെഴുതി കൊടുക്കുന്നത് രാജ്യദ്രോഹം തന്നെയാണ്. അംബാനിക്ക് വേണ്ടി പത്തു ദിവസത്തേക്ക് ഒരു വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. ഇതിലൂടെ വ്യക്തം മോദി ഭരണം ആർക്കൊക്കെ വേണ്ടിയുള്ളതാണെന്ന്.